പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ മലയാളികളെ വായനയുടെ ലോകത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ പി എം പണിക്കരുടെ ചരമദിനമാണിന്ന്. വിദ്യാർത്ഥികളായ നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം അറിവ് നേടുക എന്നതാണ്. കുട്ടികളായിരിക്കുമ്പോൾ അച്ഛനമ്മമാരിലൂടെ കണ്ടും കേട്ടും അറിവുകൾ നേടുന്നു. പിന്നീട് വിദ്യാലയങ്ങളിൽ എത്തുമ്പോൾ അധ്യാപകരിലൂടെ അറിവുകൾ നേടുന്നു. ശരിയായ വായനാശീലത്തിലൂടെ മാത്രമേ അറിവിന്റെ ജാലകങ്ങൾ നമുക്ക് മുമ്പിൽ തുറക്കുകയുള്ളൂ. നാം തിരഞ്ഞെടുക്കുന്ന പുസ്തകങ്ങൾ നമ്മെ നമ്മുടെ കൂട്ടുകാരെ പോലെയാണ്. നമ്മെ നന്നാക്കാനും മോശമാക്കാനും അതിന് സാധിക്കും. മലയാളത്തിലെ പ്രശസ്ത കവി കുഞ്ഞുണ്ണി മാഷ് വായനയെ വിശേഷിപ്പിക്കുന്നത് മനുഷ്യരെ വാസനയെ വളർത്താനായിട്ടുള്ള വളമായിട്ടാണ്. കുറഞ്ഞവരെ അദ്ദേഹം നർമ്മത്തിലൂടെ കളിയാക്കുന്നത് ഇങ്ങനെയാണ്: വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. അമിതമായ ഉപയോഗത്താൽ വായനയുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്നു. പുസ്തകശാലയിൽ അംഗത്വമുള്ള എത്ര പേരുണ്ടാവും ഈ കൂട്ടത്തിൽ? യോ ഈ ഒരു ആഴ്ചയിലെയോ ആഘോഷമാകാതെ നമുക്ക് വായനയെ മുറുകെ പിടിക്കാം. വായനയിലൂടെ ജീവിത വിജയം കൈവരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ഉപസംഹരിക്കും. നന്ദി.